ചേട്ടാ ജ്യൂസ് റെഡിയായോ?
ആ റെഡിയായല്ലോ.
അവര് വരാറായെന്ന് തോന്നുന്നു.
ആഹാ,
അവര് വന്നെന്ന് തോന്നുന്നു, ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നു. ചേട്ടാ ബാക്കി ഇതൊന്ന് എടുത്ത് വെച്ചേ, എടുത്ത് വെച്ചേ, എടുത്ത് വെച്ചേ.
ആ ഞാൻ ഞാനിത് പെറുക്കി ഞാൻ പെറുക്കി വെച്ചോളാം.
ആ നീയായിരുന്നോ?
ആ, ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നൊരു ചേച്ചി ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി ചേച്ചി.
നീ എന്താ പറയാതെ വന്നേ? ആ വാ ഇരിക്ക്. ഞാൻ നിനക്ക് കുടിക്കാൻ വെള്ളം എടുത്തിട്ട് വരാം, ഇരിക്ക്.
ശരി.
അതെ ഏട്ടാ, സൗമ്യയും ഭർത്താവും അല്ല വന്നേ, ആ വിനുവും ചെറുക്കനൂടാ വന്നേക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യ്, രണ്ട് കപ്പ് ചായ ഉണ്ടാക്കി കൊടുത്ത് വേഗം പറഞ്ഞു വിട്, അതാ നല്ലത്.
ഞാൻ ചായ ഇട്ടിട്ട് വരാം, നിങ്ങളിത് എടുത്ത് വെക്ക്.
ഉം, ശരി ശരി, ആയിക്കോട്ടെ.
പിന്നെ നിങ്ങൾ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ടല്ലേ വന്നേ?
ആ ചേച്ചി.
ആ എന്നാ ചായ കുടിക്ക്.
ആ കുടിക്കാം. പിന്നെ ചേച്ചിക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നാലു മണി ആവുന്നടി, പിള്ളേർ വരത്തില്ലേ? അപ്പോഴത്തേക്ക് വീട്ടിൽ ചെല്ലണ്ടേ? ചായ കുടിച്ചിട്ട് പെട്ടെന്ന് പോവാൻ നോക്ക്. അവര് വന്നെന്ന് തോന്നി ചേട്ടാ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ. ഇത് എത്ര നേരമായിട്ട് കാത്തിരിക്കുവോ? എന്താ ഇത്രയും താമസിച്ചേ?
എപ്പോഴേ ഇറങ്ങിയതാ, റോഡ് മൊത്തം ബ്ലോക്കല്ലേ, അതാ ഇത്രയും താമസിച്ചത്.
വാ വാ കേറി വാ, നിന്നെ കണ്ടിട്ട് എത്ര നാളായി. കേറി വാ.
ആ ചേട്ടാ. ആ ഇതേ നീ ഉണ്ടായിരുന്നോ?
ആ ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ.
നിന്റെ ഒരു അറിവ് പോലില്ലല്ലോ, വിളിക്കുന്ന പോലില്ലല്ലോ.
പണിയും തിരക്കും കാര്യങ്ങളൊക്കെ അല്ലയോ എൻ്റെ.
അത് ശരി.
എന്നാ ഉണ്ട് ചേച്ചി പിന്നെ വിശേഷങ്ങളൊക്കെ?
ഓ, എന്തോന്ന് വിശേഷം, ഇങ്ങനെ പോകുന്നു പ്രാരാബ്ദമൊക്കെ ആയിട്ട്.
ആ, എന്നെ ഒരുപാട് നാളായല്ലോ വിളിച്ചിട്ടൊക്കെ, എന്ത് പറ്റി? അന്ന് ഒരു പ്രാവശ്യം ഞാൻ വിളിച്ചപ്പോൾ കുറച്ചു നേരം സംസാരിച്ചു, പിന്നെ സംസാരവും ഇല്ല വിളിയില്ല, എന്ത് പറ്റി?
ഓ, ഹോസ്പിറ്റലും കുഞ്ഞുങ്ങൾക്ക് എന്നും അസുഖവും പിന്നെ ചേട്ടന് ജോലിയുടെ കുറവും ഒക്കെ മൊത്തത്തിൽ പ്രാരാബ്ദത്തിൽ അങ്ങനെ പോകുന്നതുകൊണ്ട് അങ്ങനെ ആരെയും വിളിച്ച് സംസാരിക്കാനുള്ളൊരു മൂടൊന്നും ഇല്ല. അതുകൊണ്ടാ, അല്ലാതെ സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നും അല്ല.
ഒന്നുമില്ലല്ലോ, നമ്മളൊരു കുടുംബക്കാരൊക്കെ അല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കുകയും തിരക്കുകയൊക്കെ ചെയ്തുകൂടെ?
നിനക്കും ഇങ്ങോട്ടൊക്കെ വിളിങ്ങ് വിളിക്കാമല്ലോ.
ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ചേച്ചീനെ.
ആ വിളിക്കണം, വിളിക്കാം.
ആ എടി, നിങ്ങക്ക് കുടിക്കാൻ ജ്യൂസ് എടുക്കട്ടെ?
മാങ്ങാ ജ്യൂസ് ആണോ?
അതെ അതെ, മാങ്ങാ ജ്യൂസാ. ചേട്ടനാണെങ്കിൽ നിനക്ക് മാങ്ങ ഇഷ്ടമാണെന്നും പറഞ്ഞ് പോയി രാവിലെ വാങ്ങിക്കൊണ്ട് വന്ന് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ചേട്ടാ വേറെന്തുണ്ട് വിശേഷമൊക്കെ?
ഓ സുഖമില്ലായിരുന്നു, രണ്ട് ദിവസമായിട്ട് ലീവായിരുന്നു. പിന്നെ നിങ്ങൾ വരുന്നോണ്ട് ഇന്നും കൂടെ അങ്ങ് ലീവാക്കി.
ചേട്ടാ ചേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ? ആ വരുന്നു.
പിന്നെ എങ്ങനെയുണ്ടെടാ ജോലിയൊക്കെ?
ഒന്നും പറയണേട്ടാ, കെ എസ് ബില്ലേ ജോലി. കറണ്ട് ഉണ്ടെങ്കിലും തെറിവിളി, കറണ്ട് ഇല്ലെങ്കിലും തെറിവിളി. കറണ്ട് ഉണ്ടെങ്കിൽ ബില്ല് കൂടിയും തെറിവിളി, കറണ്ട് ഇല്ലേ കറണ്ട് ഇല്ലാത്ത തെറിവിളി. അഥവാ കട്ടകാതെ വല്ല മരം വല്ലതും വീണ് കറണ്ട് പോയി കഴിഞ്ഞാൽ ഫോൺ മാറ്റി വെക്കാൻ നിർവാഹമുള്ളൂ. പിന്നെ ഒരു ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്നാ പറയാം.
നിങ്ങളുടെ പഴയ പണി ഇപ്പോഴും ഉണ്ടല്ലയോ?
എന്തു ചേട്ടാ?
അല്ല, കറണ്ട് പോകുമ്പോൾ ഫോൺ എടുത്ത് മാറ്റി വെക്കുന്ന പരിപാടിയെ.
എന്നാ നിനക്ക് ഇഷ്ടമുള്ള മാങ്ങാ ജ്യൂസ് എടുത്ത് കുടിക്കണേ.
അല്ല, നിങ്ങളെന്താ ഇതൊന്നും കഴിക്കാതെ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കിയിരിക്കുന്നതല്ലാതെ ഒന്നും കഴിക്കുന്നില്ലല്ലോ. ഈ ജ്യൂസൊക്കെ എടുത്ത് കഴിക്ക്, നിങ്ങക്ക് ഇഷ്ടമുള്ളതല്ലേ ഇതൊക്കെ.
അല്ല, രണ്ട് ഗ്ലാസ് ജ്യൂസേ ഉള്ളൂ, ഇവർ കൊടുക്കുന്നില്ലയോ?
ഓ, അവക്ക് പണ്ടേ ജ്യൂസൊന്നും ഇഷ്ടമല്ല, ചായയാ ഇഷ്ടം. ചായ തന്നെ വേണ്ടി ഇതുവരെ കുടിച്ചിട്ടില്ല.
ചേട്ടാ ചായ എടുത്ത് കുടി, ചൂടാറുന്നതിന് മുമ്പ്.
വേണ്ട, ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്. പിള്ളേർ സ്കൂളിൽ നിന്ന് വരാറുമായി. ഇറങ്ങട്ടെ ഞങ്ങൾ.
ശരി ചേച്ചി, ഞങ്ങൾ ഇറങ്ങുവാണേ.
ചേട്ടാ ഇറങ്ങട്ടെ.
നിങ്ങൾ രണ്ടാളും എന്താ നോക്കിയിരിക്കുന്നത്? നിങ്ങളെടുത്ത് കഴിക്ക്.
ഈ കാണിച്ചത് ശരിയായില്ല ചേട്ടത്തി. ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനും അവൻ കൂലിപ്പണിക്കാരനോ വേണ്ടല്ലേ അങ്ങനെ കാണിച്ചത്.
നീ എന്താണ് അങ്ങനെ പറയുന്നേ? അവര് വരുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞിട്ട് വന്നോണ്ട് നിങ്ങൾക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചു അല്ലേ ഏട്ടാ?
അത്ര അത്ര ഉള്ളടാ, അല്ലാതെ വേറെ അതിനകത്ത് കാര്യമൊന്നുമില്ല.
അതല്ല ചേട്ടത്തി, ഈ രണ്ട് ഗ്ലാസ് നാല് ഗ്ലാസ് ആക്കാനും എട്ട് ഗ്ലാസ് ആക്കാനും പറ്റും. ഞങ്ങളുടെ വീട്ടിലും ഗസ്റ്റൊക്കെ വരുന്നതാ. പക്ഷെ ഇത് കാണിച്ചത് പക്കാ വേർതിരിവാ. ചേട്ടനും ഞാനും അവനൊക്കെ ഒരമ്മയുടെ വയറ്റിൽ പിറന്നാ, അത് മറക്കണ്ട. അവരുടെ മനസ്സ് എന്തും വേണ്ടി വേദനിച്ചാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇങ്ങനെ ആരും കാണിക്കരുത്. മടി സമയം ഇപ്പോ
എടാ കഴിച്ചിട്ട് പോടാ.
മതി, വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞു.
നിങ്ങൾ ഈ വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോ.